നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഞാൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം എന്ന കാര്യത്തിൽ ഇവിടെ ആർക്കും ഒരു തർക്കവുമില്ല. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ആ സ്നേഹം എങ്ങനെയാകണം എന്നുള്ളിടത്താണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം അത് നമുക്ക് എങ്ങനെയാണ് ആ സ്നേഹം വേണ്ടത് എന്ന് നമ്മൾ ഇന്നലെയുള്ള പ്രഭാഷണങ്ങളിലും മിനിഞ്ഞാന്ന് നടന്ന ക്ലാസ്സുകളിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ നമുക്ക് നമ്മൾ തീരുമാനിച്ചുണ്ടാക്കുന്ന രൂപങ്ങളിലല്ല സ്നേഹം വേണ്ടത്. ആ സ്നേഹം എങ്ങനെ വേണം എന്ന് പഠിപ്പിച്ചു തരേണ്ടത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. അപ്പം അതുകൊണ്ട് ആ വിഷയത്തിലെ പ്രാമാണികമായി നമ്മൾ അറിയേണ്ടുന്ന വിഷയങ്ങൾ എന്താണ്? കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊക്കെ ലക്ഷ്യം നമുക്ക് പരലോകമോക്ഷമാണ്. നമ്മൾ ഏത് പേരിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് സ്വർഗമാണ്. ആ സ്വർഗം നമുക്ക് ലഭ്യമാകണമെങ്കിൽ നമ്മൾ എന്ത് നയം സ്വീകരിക്കണമെന്ന് പറ പിന്നെ തീരുമാനിക്കേണ്ടത് ആ സ്വർഗം സംവിധാനിച്ച അള്ളയാണ്. ആ അള്ളാഹു നിയോഗിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ് നമുക്കത് പഠിപ്പിച്ചു തരേണ്ടത്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കൽ നിർബന്ധമാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഇങ്ങോട്ട് സ്നേഹിച്ചിട്ടുണ്ട്. ആ പ്രവാചകന് നമ്മോടുണ്ടായ സ്നേഹം നമ്മൾ അറിയണം. അപ്പോഴാണ് ആ പ്രവാചകനോട് ഞാൻ അനുസരണക്കേട് കാണിക്കുമ്പോൾ അത് എത്രമാത്രം മോശമാണ് എന്നുള്ള ആ ഒരു ഗൗരവം നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, വദിത്തു അന്നീ ലഖീതു ഇഖ്വാനി, എൻ്റെ സഹോദരന്മാരെ കണ്ടുമുട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള സ്വഹാബിമാർ ചോദിച്ചു, അവ ലൈസ നഹ്നു ഇഖ്വാനുക, അല്ല റസൂലെ, ഞങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരല്ലേ, നിങ്ങളെ ആരെ ഈ സഹോദരന്മാരെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻതും അസ്ഹാബി വലാകിൻ ഇഖ്വാനി അല്ലദീന ആമനൂ ബി വലം യറൗനി, നിങ്ങൾ എൻ്റെ സ്വഹാബിമാരാണ്. ഇനി ഞാൻ സഹോദരന്മാർ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഇനിയും വന്നിട്ടില്ലാത്തൊരു തലമുറയെക്കുറിച്ചാണ്, നമ്മളെക്കുറിച്ച് പറഞ്ഞതാ. എന്നെയും നിങ്ങളെയും ഒക്കെ കാണാൻ ആരാഗ്രഹിച്ചിട്ടുണ്ട്? നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിട്ടുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടി. ആ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കും, ഒരു സംശയവുമില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ലമ്മാ റഅയ്തു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വീബ നഫ്സിൻ ഖുൽതു. ഒരിക്കൽ റസൂൽ ഇങ്ങനെ വളരെ സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പൊ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹിന്റെ റസൂലേ, ഉദ്ഉല്ലാഹ ലീ, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖർ വമാ സറത്ത് വമാ അഅലനത്. അല്ലാഹുവേ, ആയിഷക്ക് നീ പുറത്തു കൊടുക്കണേ, അവളിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ, അവളിൽ വന്നുപോയ വീഴ്ചകൾ, അതേപോലെ തന്നെ അവൾ രഹസ്യമാക്കി വെച്ച പാപങ്ങൾ, അവൾ പരസ്യമായി ചെയ്ത തിന്മകളെല്ലാം പുറത്തു കൊടുക്കണേ അല്ലാ. ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് പ്രാർത്ഥിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, എനിക്ക് ചിരി വന്നു സന്തോഷം കൊണ്ട്. ഞാൻ ചിരിച്ച് ചിരിച്ച് പ്രവാചകന്റെ മടിയിലേക്ക് അങ്ങോട്ട് വീണു. അപ്പോൾ പ്രവാചകൻ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അയസുറുക്കി ദുആഇ യാ ആയിഷ, ആയിഷ നിനക്കെന്റെ ദുആ ഇഷ്ടപ്പെട്ടോ? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, പിന്നെന്താ റസൂലേ, വമാലിയ ലാ യസുറുനി ദുആഉക, എന്തുകൊണ്ട് ഇഷ്ടല്ല, അത്രക്ക് നല്ല ദുആയല്ലേ നിങ്ങൾ നിർവഹിച്ചത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? വല്ലാഹി ഇന്നഹാ ലദുആഇ ലി ഉമ്മത്തി ഫീ കുല്ലി സ്വലാത്ത്. ഇത് എൻ്റെ ഉമ്മത്തിന് വേണ്ടിയുള്ള ദുആയാണ്, എല്ലാ നമസ്കാരത്തിലും എൻ്റെ ഉമ്മത്ത് നിർവഹിക്കാനുള്ള പ്രാർത്ഥനയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി അന്ന് നബി പ്രാർത്ഥിച്ചു. ഇനി ഉമ്മത്തിന് വേണ്ടി എല്ലാം നബി മൊത്തത്തിൽ പറയുകയും അത് ഉമ്മത്തിന് നമസ്കാരത്തിൽ ഒരു ശീലമായി ആക്കി തീർക്കുവാൻ അന്ന് ഉപദേശം നൽകുകയും ചെയ്തു. അങ്ങനെയൊക്കെ എല്ലാ സന്ദർഭങ്ങളിലും നമ്മെ ഓർത്ത വ്യക്തിത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്.